ചിത്രപതംഗം.
ചലച്ചിത്രത്തിലേക്ക് കടന്നുവരുന്ന ഏതൊരു വ്യക്തിക്കും തൻ്റെ സർഗാത്മക ശേഷി വെളിപ്പെടുത്താനാവുന്നത് തൻ്റെ ചലച്ചിത്രത്തിലൂടെ ആയിരിക്കും. പ്രേക്ഷകർക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് അത് വിജയിച്ചു എന്ന് തീരുമാനിക്കപ്പെടുക. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി സംവിധായകൻ KR PRAVEEN. സംവിധായകൻ KR PRAVEEN പങ്കെടുക്കുന്ന പരിപാടിയുടെ അവസാന ഭാഗം ഇപ്പോൾ കേൾക്കാം.
അമൃതയിലെ പല പരിപാടികളുടെയും വാചകങ്ങൾ എൻ്റേതായിരുന്നു അന്ന് ആ സമയത്ത്. എല്ലാം എന്നല്ല പറയുന്നത്, ചില ഞാൻ അവിടുത്തെ അങ്ങനത്തെ ഒഫീഷ്യൽ സ്റ്റാഫോ അങ്ങനെയൊന്നുമല്ല. അങ്ങനെ കുറച്ച് നാൾ മുന്നോട്ട് പോകുന്ന ടൈമിൽ അവിടെ നിന്ന് എനിക്ക് മറ്റൊരു സുഹൃത്ത് വഴി അന്നത്തെ സോണി എൻ്റർടൈൻമെൻറ്റ്സ് എന്ന് പറയുന്ന ചാനലിലെ ഒരാളെ പരിചയപ്പെടാനുള്ള അവസ്ഥയുണ്ടായി. സപ്ന അമോൻകർ എന്നാണ് പേര്. ഗോവക്കാരിയാണ്, പക്ഷേ മുംബൈയിൽ എണ്ണം പറഞ്ഞ പ്രൊഡ്യൂസർമാരിലൊരാളാണ്. അതായത് നമ്മളിവിടുത്തെ പ്രൊഡ്യൂസർ പോലല്ല, കുറച്ച് നാഷണൽ ലെവലിലുള്ള ചാനലുകളുടെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത്. പുള്ളിക്കാരത്തി ട്രിവാൻഡ്രത്തൊരു ഫംഗ്ഷന് വരികയും ഞാൻ പരിചയപ്പെടുകയും നമ്മൾ തമ്മിലുള്ള സൗഹൃദം വളരുകയും അവർ ഒരു പുതിയൊരു പ്രോജക്റ്റ് വന്നപ്പോൾ കേരളത്തിൽ നിന്ന് ഒന്ന് രണ്ട് പേരെ അവരങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തു. ആ കൂട്ടത്തിൽ എനിക്കും കോളുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതും കൊള്ളാം, ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലാതെ വണ്ടി കയറി. അങ്ങനെ സോണി അവിടെ നിന്ന് ഞങ്ങളുടെ ടീം ഫുള്ളായിട്ട് കളേഴ്സ്, അങ്ങനെ ഒന്ന് രണ്ട് ചാനലുകളൊക്കെ കറങ്ങിത്തിരിഞ്ഞ് വരുന്ന സമയത്ത് എൻ്റെ കല്യാണം തീരുമാനിക്കുകയും ആ സമയത്ത് എനിക്ക് നാട്ടിലേക്ക് വരണം, ഇനി നാട്ടിലില്ലാതിരുന്നാൽ ചിലപ്പം ഭാര്യ തലക്കടിക്കും എന്നൊരു തോന്നലുണ്ടാകുന്ന സാഹചര്യത്തിൽ നാട്ടിലേക്കുള്ള ജോലി അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നാട്ടിൽ സഖി എന്ന് പറയുന്നൊരു ചാനൽ തുടങ്ങുകയാണെന്ന്. സഖി ചാനൽ തുടങ്ങുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ വിമൻസ് ഓൺലി പ്രോഗ്രാംസ് അടങ്ങിയിട്ടുള്ള ചാനലെന്ന് പറയുന്നത്. അപ്പം അന്ന് ഞാനതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ വരികയും അന്ന് കുറച്ച് അധികം നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചാനലും കൂടിയിട്ടാണ് അങ്ങനെ മുന്നോട്ട് പോയി. ഇതിൻ്റെ ഇടവേളകളിൽ, ഞാനിപ്പോൾ പറഞ്ഞത് മാധ്യമത്തിൻ്റെ ഒരു വരയാണ്, ഇതിൻ്റെ ഇടവേളകളിൽ പല പല സമയങ്ങളിലായിട്ട് നാട്ടിലുള്ള ബന്ധങ്ങളും പരിചയങ്ങളുമൊക്കെ വെച്ചിട്ട് കുറച്ചധികം പരസ്യക്കാരെയും കുറച്ചധികം സിനിമാക്കാരെയും കുറച്ചധികം സീരിയൽ പ്രവർത്തകരെയൊക്കെ കാണാനായിട്ടുള്ളൊരവസ്ഥയുണ്ടായി. അന്ന് എൻ്റെ ഗുരുസ്ഥാനീയരിലൊരാളെന്ന് പറയാൻ പറ്റുന്ന അഖിലേഷ് ഏട്ടൻ, സി വി അഖിലേഷ് ഏട്ടൻ സംവിധാനം ചെയ്ത ചില സീരിയലുകളിൽ അസിസ്റ്റൻ്റായിട്ട് നിന്ന് തുടങ്ങി. ആ നിന്ന് തുടങ്ങിയപ്പോൾ അസിസ്റ്റൻ്റ് പണി അത്ര നല്ല പണിയല്ല എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ വീണ്ടും നമ്മൾ മാധ്യമത്തിൽ, അതാകുമ്പോൾ ഓഫീസിൽ എ സി മുറി, നല്ല ചെയർ, നല്ല ക്യാൻറ്റീൻ ഭക്ഷണം, നല്ല ശമ്പളം, അങ്ങനെയായിട്ട് ജീവിക്കാം എന്നൊക്കെ ഇരുന്നു. പാരലലി കുറച്ചധികം പരസ്യങ്ങളൊക്കെ അന്ന് ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യേണ്ടി വരുന്ന ചില പ്രഷറുകളൊക്കെ ഉണ്ടായി. നമ്മൾ കൂടെ നിൽക്കുന്ന ആൾക്കാർ ഇപ്പോൾ ചാനലിലാണെങ്കിലും പരസ്യങ്ങളാണെങ്കിലും എന്ത് തരം വർക്കാണെങ്കിലും എടാ ഞാനില്ല നീ ഒന്ന് ചെയ്യോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് മാറാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ടാവുകയും നമ്മൾ അത്തരം ജോലികളും കൂടെ ചെയ്യേണ്ടി വരികയൊക്കെ ചെയ്തു കഴിയുമ്പോൾ ആ ഓക്കെ, അപ്പം ഞാൻ പരസ്യം ചെയ്യും, എന്നെ കൊണ്ടിത് ചെയ്യാൻ പറ്റും അങ്ങനെ തോന്നി പരസ്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് ഇൻഡിപെൻഡൻറ്റ് വർക്കുകളിലേക്ക് തിരിഞ്ഞു തുടങ്ങി. ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ചേർന്നിട്ട് ഞാനൊരു സ്ക്രിപ്റ്റ് എഴുതി. ആ സ്ക്രിപ്റ്റ് മറ്റ് ചില വഴികളിലൂടെ മുന്നോട്ട് പോവുകയും അത് അത്ര കണ്ടങ്ങോട്ട് ഞാൻ ഉദ്ദേശിച്ച തരത്തിലേക്ക് പോയില്ല. എന്താ പറയുക, ആ ഒരു ആ ഒരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം എന്നെ മനസ്സിനെ ബാധിച്ച ആ ഒരു സ്ക്രിപ്റ്റ് പ്രോപ്പറായിട്ട് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച വഴികളിലേക്ക് പോയില്ല എന്ന് എന്നുള്ള ചിന്തയുടെ ഭാഗമായിട്ട് ഒരു കാര്യമില്ലാതെ മനസ്സിൽ തോന്നിയ ഒരു ഒരു വികാരമാണ് ഇന്ന് എന്നെ ഇവിടെ സംവിധായകനായിട്ട് ഇരുത്തിയിരിക്കുന്നത്. ഞാൻ അതുവരെ ചെയ്തു വന്നിരുന്ന എൻ്റെ ശീലങ്ങളുടെ ഭാഗമായി എനിക്ക് ഒരു വർക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ധൈര്യവും എഴുതി നോക്കാം എന്നുള്ള ഒരു ആവേശവുമാണ് പിന്നെ ഓരോരോ സ്ക്രിപ്റ്റുകളിലേക്ക്, പല പല ചിന്തകളിലേക്ക്, സിനിമ എന്ന് പറയുന്ന വലിയൊരു ലക്ഷ്യത്തിലേക്കൊക്കെ ഞാൻ എത്തിപ്പെട്ടത്. അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയ ആദ്യത്തെ വർക്കാണ് തമി. തമിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു തോട്ടിലേക്ക് എത്തുകയും ഞാൻ അവിടെ നിന്ന് ഒരു തിരക്കഥ പൂർത്തിയാക്കി. നേരത്തെ അദ്ദേഹം ചോദിച്ചതുപോലെ എന്തുകൊണ്ട് പുതുമുഖങ്ങൾ, അന്നത്തെ സാഹചര്യത്തിൽ എനിക്കൊരു വലിയ ബഡ്ജറ്റ് സിനിമയിലേക്ക് എനിക്ക് ലാൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സിനിമയിൽ ഏറ്റവും കൂടുതൽ കാശ് വരുന്നത് artist cost, technicians cost, per day production cost, ഇങ്ങനെയാണ് വരിക. അപ്പോൾ എൻ്റെ മുന്നിൽ ഞാനിതിനൊക്കെ ഒരു പരിമിതി ഉണ്ടാക്കി. ആർട്ടിസ്റ്റ് കോസ്റ്റ് ഇത്രയിൽ നിർത്തണമെങ്കിൽ എനിക്ക് ഏതൊക്കെ ആർട്ടിസ്റ്റുകൾ വേണം, അല്ലെങ്കിൽ എത്ര കഥാപാത്രങ്ങൾക്ക് സ്റ്റാർ വാല്യൂ വേണം, മറ്റുള്ളവരെല്ലാം പുതിയ ആൾക്കാരായാൽ ശമ്പളം കൊടുക്കണ്ട എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ താരതമ്യേന നമുക്ക് ഫിനാൻഷ്യലി ബേർഡൻ കുറഞ്ഞിരിക്കും. രണ്ട് ടെക്നിക്കൽ ടെക്നീഷ്യൻസ് കോസ്റ്റ്. അപ്പോൾ അവിടെ എന്നെപ്പോലെ കുറച്ച് പരീക്ഷിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആവേശഭരിതരായിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കളുടെ കൂട്ട് ഞാൻ പിടിച്ചു. നീ ചെയ്യില്ലേ, കൂടെ ഉണ്ടാവില്ലേ എന്നൊക്കെയുള്ള സംസാരങ്ങളുടെ ഭാഗമായിട്ട് നമ്മളൊരു ടീം ഡെവലപ്പ് ചെയ്യുകയും പിന്നെയുള്ളതാണ് നമ്പർ ഓഫ് പ്രൊഡക്ഷൻ ഡേയ്സ്. അപ്പം എന്തൊക്കെ സംഭവിച്ചിരുന്നാലും ഇത്ര ദിവസത്തിനകത്ത് ഷൂട്ട് ചെയ്ത് തീരണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയുടെ പുറത്താണ് അത്തരമൊരു സംഘം, അത്തരം ഒരു പുതിയ കുറച്ച് ആൾക്കാരെ വച്ച്, എന്നാൽ നാലോ അഞ്ചോ മുഖപരിചയമുള്ള ആർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ ഒരു സിനിമ ചെയ്തത്. പക്ഷേ അതും ഈ പറഞ്ഞതുപോലെ നേരത്തെ നമ്മുടെ സൗഹൃദ സംഭാഷണത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇതെല്ലാം നമ്മളെ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആരോ ചെയ്യുന്ന ഒരു പ്ലാനാണ് എന്ന് പറയുന്നത് പോലെ അതും എൻ്റെ ഏതോ ഒരു ഒരു ദിശമാറ്റത്തിൻ്റെ ഭാഗമായിട്ട്, എന്നെ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്ന് കരുതുന്നത് പോലെ അതും പുറത്തിറങ്ങിയില്ല. ആ പുറത്തിറങ്ങാത്ത മാനസിക വിഷമത്തിലും ഒക്കെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് കോവിഡ് വരുന്നത്. ആ കോവിഡ് കാലഘട്ടത്തിൽ ചിന്തിച്ച് പരിശ്രമിച്ച ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് കുറി ലാൻഡ് ചെയ്തതും കുറി എഴുതിയതും കുറിയുടെ ഡിസ്കഷൻ പരിപാടികൾ നടന്നതും കുറി പ്രോപ്പറായിട്ട് എനിക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിച്ചത്. കുറിയിൽ ആദ്യം തോന്നിയ ത്രെഡ് ഇപ്പോഴത്തെ സിനിമയുമായിട്ട് വിദൂര ബന്ധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറിയിൽ ആദ്യം തോന്നിയ ത്രെഡ് എന്ന് പറയുന്നത്, മലയാള സിനിമ എപ്പോഴും പല രീതികളിലാണ് കണ്ടിട്ടുള്ളതൊക്കെ, സന്തോഷം, സങ്കടം, ഇങ്ങനെ പലതും. ഇപ്പോൾ രണ്ട് ദിശമാറ്റങ്ങൾ എന്ന്, ഇപ്പോൾ ദിശമാറ്റങ്ങളെന്ന് പറയുമ്പോൾ മലയാള സിനിമയിൽ പണ്ടൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരു നായിക, ഒരു നല്ലവനായൊരു നായകൻ, പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് ആ നായ പണക്കാരനായിട്ടുള്ള നായകനായിരിക്കാം, പാവപ്പെട്ടൊരു നായിക. അവൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൾക്കുണ്ടാവുന്ന ഭാവവ്യത്യാസങ്ങൾ, അവൾ പിന്നീട് അവളറിയാതെ മതിമറന്ന് പല ചിന്ത ഇതിലേക്കും പോകുന്നു, അത് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അന്ന് എൻ്റെ പരിചയത്തിലുള്ള ഒരു സുഹൃത്തിന് ഞാൻ ഈ തോട്ടൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾക്കൊരു ലോട്ടറി അടിച്ചു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറയണം, എടാ എനിക്ക് ലോട്ടറി അടിച്ചു. ഞാൻ ഞാൻ അടിപൊളി, എത്ര അടിച്ച? വളരെ ചെറിയ എമൗണ്ടാണ്, അയ്യായിരമോ പതിനായിരമോ എങ്ങാണ്ട് ഒരു കുഞ്ഞ് എമൗണ്ട്. പക്ഷേ ഇത് ആ ലോട്ടറി അടിച്ചു എന്നുള്ള ആ ഒരു ചിന്ത എൻ്റെ മൈൻഡിൽ കിടന്ന് ഇങ്ങനെ വളരാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ സിനിമയിലെ ആദ്യത്തെ തോട്ടെന്ന് പറയുന്നത് ലോട്ടറി അടിച്ച ഒരാൾ, അയാളുടെ മുന്നോട്ടുള്ള ജീവിതമാണ് പിന്നെയുള്ള സിനിമ എന്ന് പറയുന്നത്. പക്ഷേ സിനിമ മുന്നോട്ട് പോയി, സിനിമ വളർന്ന്, സിനിമ എപ്പോഴും വളർച്ചയാണല്ലോ. സിനിമ എവിടെ തുടങ്ങുന്നു അങ്ങനെ തന്നെയാണ് നമുക്ക് സ്ക്രീനിലെത്തിക്കാൻ പറ്റിയെങ്കിൽ അത് സിനിമയുടെ പരാജയമാണ്. സിനിമ ഓരോ സന്ദർഭത്തിലും വളരണം, എഴുതുമ്പോൾ വളരണം, ചർച്ച ചെയ്യുമ്പോൾ വളരണം, അത് ഷൂട്ട് ചെയ്യുമ്പോൾ വളരണം, എഡിറ്റിൽ വളരാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ല കാര്യം. അങ്ങനെ വളർന്നുകൊണ്ടിരിക്കണം സിനിമ. അത്തരത്തിൽ ആ തോട്ടിങ്ങനെ മൈൻഡിൽ കിടന്നിട്ട് അതിനൊന്ന് ഡെവലപ്പ് ചെയ്ത് വന്ന ഒരു കഥയാണ് ഇപ്പോഴത്തെ കുറിയുടെ ത്രെഡ് എന്ന് പറയുന്നത്. കുറിയുടെ ത്രെഡ് എന്ന് പറയുന്നത് ലോട്ടറി അടിക്കുന്ന ഒരു സാധാരണക്കാരൻ, അയാൾ അയാളുടെ ജീവിതത്തിൽ ആ ലോട്ടറിയുമായി അയാളുടെ ജീവിതത്തിനെ എങ്ങനെ നിറം പിടിപ്പിക്കും എന്നുള്ള ചിന്താക്കുഴപ്പത്തിലും ചർച്ചയിലുമൊക്കെ ഈ കുടുംബത്തിലിരിക്കുന്ന അവസ്ഥയിൽ ആ ലോട്ടറി മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് ആ വീട്ടിൽ രണ്ടുപേര് വരും. അവരെന്തിനാ ലോട്ടറി മോഷ്ടിക്കണമെന്നുള്ളത് സിനിമയിൽ കണ്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. മോഷ്ടിക്കാൻ വേണ്ടി രണ്ടുപേര് വരും. അവർ ആ ലോട്ടറി എടുക്കുമോ എടുക്കില്ലയോ എന്നുള്ള ഒരു ഒരു ആശയക്കുഴപ്പത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സന്ദർഭത്തിൽ നിൽക്കുമ്പോൾ ആ വീട്ടിൽ നിന്നൊരു പാസ്പോർട്ട് ആപ്ലിക്കേഷൻ പോയിട്ടുണ്ടായിരുന്നു നേരത്തെ. ഈ സമയത്ത് ആ പാസ്പോർട്ട് വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ടൊരു പോലീസുകാരൻ ആ വീട്ടിൽ വരികയും ചെയ്യും. അങ്ങനെ ഈ മൂന്ന് വ്യക്തികൾക്കിടയിൽ നടക്കുന്നൊരു ട്രയാങ്കുലർ സ്റ്റോറിയാണ് കുറി. ഈ മൂന്ന് പേർക്കും പരസ്പരം പരിചയമൊന്നുമില്ല. പക്ഷേ ഈ മൂന്ന് പേർക്കും സിനിമയിൽ അനിഷേധ്യമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. അത് ഈ ലോട്ടറി വഴിയുള്ള ബന്ധമൊന്നുമല്ല, അത് സിനിമയുടെ ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ മനസ്സിലാവുന്നു.
കാര്യമൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നേക്കുന്നത്. മറ്റേ പോലീസുകാർ.
അങ്ങനെയാണ്, അതാണ് കുറിയുടെ ത്രെഡ് എന്ന് പറയുന്നത്. ഒരു ലോട്ടറി അടിച്ച ഒരാളുടെ ജീവിതത്തിൽ രണ്ടുപേർ അവിചാരിതമായി വന്നാൽ അവർക്കിടയിലുണ്ടാവുന്ന ജീവിത സാഹചര്യവും ആ സാഹചര്യത്തിലേക്ക് മറ്റൊരു വ്യക്തി കൂടെ വരുമ്പോൾ ഉണ്ടാവുന്ന കുഴപ്പങ്ങളും ആണ് കുറി. ഇതിൽ മൂന്ന് പേർക്കും മൂന്ന് തരം കുറികളുമായിട്ടാണ് ഈ സിനിമയിൽ ബന്ധം.
ഈറൻ മാറും വഴികൾ നിറയെ.
ഭംഗി വാക്കായിട്ട് കരുതാം, വേണമെങ്കിൽ കരുതാം. പക്ഷേ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു ചിത്രകാരനും ഒരു എഴുത്തുകാരനും ഒരു സംവിധായകനും അവൻ്റെ വർക്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് അവൻ തൃപ്തനായിരിക്കില്ല. അത് ചെയ്തു വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആയിരുന്നില്ല അവിടെ, അവിടെ ഇങ്ങനെ ആകാമായിരുന്നു എന്നൊക്കെ എല്ലാവർക്കും, ഈവൻ ഒരു ബിൽഡറിന് പോലും അതുണ്ടാവും, അയ്യോ ആ വീട്ടിൽ അതങ്ങനെ ചെയ്യാമായിരുന്നു എന്നൊരു തോന്നലുണ്ടാവും. ഏറ്റവും ഏറ്റവും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഒരു ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരു ടെക്സ്റ്റൈലിൽ പോയിട്ട് നൂറ് ഷർട്ട് എടുത്തിട്ടിട്ട് അതിൽ നിന്നൊരു പത്ത് ഷർട്ട് നമ്മൾ സെലക്ട് ചെയ്യും. ഇതിൽ നിന്നൊന്നാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അതിൽ നിന്ന് തെരഞ്ഞ് ഒരെണ്ണം എടുത്ത് വളരെ നിർവൃതിയോടുകൂടി വീട്ടിൽ ചെന്നിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് തോന്നും, ഛേ മറ്റേ ഷർട്ട് എടുത്താൽ മതിയായിരുന്നു, തോന്നില്ലേ? ഇങ്ങനെ തന്നെയാണ് ഏതൊരു സംവിധായകൻ്റെ മനസ്സ്. അത് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. നന്നാക്കാമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടെ നന്നാവാനുണ്ട് എന്നൊരു തോന്നൽ ഉറപ്പായിട്ടും എനിക്കുണ്ട്. പക്ഷേ സിനിമയിലേക്ക് ഞാൻ നടന്നു വന്ന് ഈ സിനിമ ചെയ്ത സാഹചര്യമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ എനിക്ക് അതിനോട് നീതി പുലർത്താൻ സാധിച്ചു. പലരോടും കഥ പറഞ്ഞതുപോലെ എനിക്കത് എടുത്തു വെക്കാൻ പറ്റി എന്നൊരു തോന്നൽ ഉറപ്പായിട്ടും ഉണ്ട്, ധാരണയുണ്ട്.
मी असं
കലാകാരൻ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പറഞ്ഞു വയ്ക്കുന്നുണ്ടോ, പറഞ്ഞു വയ്ക്കണോ, ഇതൊക്കെ അവനവൻ്റെ തീരുമാനങ്ങളാണ്. അങ്ങനെ നിർബന്ധമൊന്നുമില്ല. എൻ്റെ ഒരു ധാരണയിൽ പറയുകയാണെങ്കിൽ സത്യസന്ധമായി ഒരു ഒരു കാര്യം പറഞ്ഞു തുടങ്ങുമ്പോൾ ചിലപ്പോൾ നമ്മൾ വളരെ സത്യസന്ധമായാണ് ആ കാര്യം പറഞ്ഞു തീർക്കുന്നതെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു പോയിൻ്റ് ചിലപ്പോൾ ജനങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതുണ്ടാകാം. സോഷ്യൽ റില റിലവൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജ് ഉണ്ടാവാം, അല്ലെങ്കിൽ അവനെ വിചിന്തനം ചെയ്യുന്ന ഒരു സീന് ഉണ്ടാവാം. മെസ്സേജ് തന്നെ ആവണമെന്നില്ല. ഒരു സീ ഒരു സീനിൻ്റെ ഭാഗമായി ഭർത്താവ് വേറെ വഴികളില്ലാതെ ഭാര്യയെ തല്ലുന്നൊരു സീനാണെന്നുണ്ടെങ്കിൽ അതിൽ പ്രത്യേകിച്ച് മെസ്സേജൊന്നും കൺവേ ചെയ്യാൻ ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവന് ചിലപ്പോൾ തോന്നിയേക്കാം, ഭാര്യ എപ്പോഴെങ്കിലും അവൻ തല്ലിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് വേദനിച്ചിട്ടുണ്ടാകും എന്ന് തോന്നാം. തോന്നണോ നിർബന്ധമുണ്ടെന്നല്ല പറയുന്നത്. അപ്പോൾ it's like vice ഒരു നിർബന്ധ ബുദ്ധിയോട് കൂടിയിട്ട് ഞാൻ സമൂഹത്തിന് ഒരു മെസ്സേജ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കലയെ സമീപിക്കാം. ഞാൻ അങ്ങനത്തെ കഥകളെ എഴുതുള്ളൂ, ഞാൻ അങ്ങനത്തെ സിനിമയെ ചെയ്യുള്ളൂ, അങ്ങനെ പറയാം. നമ്മളറിയാതെ ഓർഗാനിക്കായിട്ടും ചില മെസ്സേജുകൾ വരാം. ഈ സീനിൽ ഇങ്ങനൊരു സാധനം പറഞ്ഞു വെക്കണം. നായകനും നായികൻ തന്നെ ആവണമെന്നില്ല. കൂടെ നിൽക്കുന്ന ഒരാൾ വന്നിട്ട് ഇപ്പോൾ നായകൻ്റെ അച്ഛൻ്റെ സുഹൃത്ത് വന്ന് പറഞ്ഞു പോകുന്നൊരു സാധനമാകാം. ഇന്ത്യൻ റുപ്പിയിലാണ് അങ്ങനെ പറയുന്നത് തിലകൻ ചേട്ടൻ. നായകനോ നായികയോ പറയാത്തൊരു മെസ്സേജാണല്ലോ തിലകൻ ചേട്ടൻ വന്ന് പറഞ്ഞിട്ട് പോകുന്നത്. അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി വേണം എന്നെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നിർബന്ധ ബുദ്ധി വന്നാലുള്ളൊരു കുഴപ്പം, നമുക്ക് പിന്നെ അങ്ങനെയുള്ള സിനിമകളോ കലാരൂപങ്ങളോ മാത്രമായി പോകും. നമുക്കത് മാത്രമല്ല വേണ്ടത്, നമുക്ക് എൻ്റർടൈൻമെൻറ്റും വേണ്ടേ. എന്തുകൊണ്ട് കല, എന്തുകൊണ്ട് കലയെ ആൾക്കാർ ഈ രീതിയിൽ അംഗീകരിക്കുന്നു? അതായത് ലോകത്തിൽ എത്ര കാശ് കൊടുത്താലും കിട്ടാത്തൊരു സംഗതിയാണ് മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ. മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരു കലാരൂപം കാണുമ്പോൾ അവൻ അത് കഴിഞ്ഞിറങ്ങിപ്പോവാൻ സാധിക്കുക, അല്ലെങ്കിൽ അവൻ്റെ അമ്മയോ അച്ഛനോ പറഞ്ഞിട്ട് കേൾക്കാത്ത, സുഹൃത്തുക്കൾ എത്ര ഉപദേശിച്ചിട്ടും കേൾക്കാത്ത ഒരു സംഗതി ഒരു സിനിമ കണ്ടിട്ടോ ഒരു പുസ്തകം വായിച്ചിട്ടോ അവന് തോന്നൽ ഉളവാക്കുക എന്നൊക്കെ പറയുന്നതിൻ്റെ വാല്യൂവിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ അതിന് ഒരു മാന്യത നൽകുന്നത്. കലാകാരന്മാരെ എന്തുകൊണ്ട് സമൂഹം ആ ഒരു നിലയിൽ കാണുന്നത് എന്നതിൻ്റെ ഒരു ഒരു വശമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് സോഷ്യൽ റില റിലവൻ്റായിട്ടുള്ള മെസ്സേജുകൾ മാത്രമായിരുന്നാൽ ഈ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നൊരു വശം ഭയങ്കരമായിട്ട് താഴ്ന്നു പോകും. എൻ്റർടൈൻമെൻറ്റ് മാത്രമാകാനും പാടില്ല, സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാകാനും പാടില്ല. സിനിമയ്ക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ളൊരു കഥ പറയണം. അല്ലെങ്കിൽ സാഹചര്യം, ഇപ്പം നമ്മളിപ്പോൾ ഒരു അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് സ്വാതന്ത്ര്യത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടൊരു സിനിമ മസ്റ്റാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സാധനം ചെയ്യാം. ഇല്ലാതെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ സ്വാതന്ത്ര്യത്തിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രം സിനിമകൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിനെ മാത്രം ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമ ചെയ്തുകൊണ്ടിരുന്നാൽ പറ്റുമോ? പറ്റില്ല. ഇപ്പം സ്വാതന്ത്ര്യം എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. ഇപ്പം നമുക്ക് നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടി, എന്നാൽ ഒരുപാട് വലിയ ഗുരുക്കന്മാർ പറഞ്ഞിട്ട് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സംഗതിയില്ലേ, ലോകത്ത് ഒരു മനുഷ്യനെങ്കിലും സ്വാതന്ത്ര്യത്തിലല്ല എങ്കിൽ നമ്മളാരും സ്വതന്ത്രരല്ല. അപ്പം നമ്മൾക്ക് വേണമെങ്കിൽ അതിനെ മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് സിനിമകൾ ചെയ്യാം. എന്നാൽ മടുപ്പുളവാക്കില്ലേ, നമ്മൾ സ്വാതന്ത്ര്യത്തിന് വെറുത്തു പോകും. അത് മാത്രമല്ല വേണ്ടത്, സോഷ്യൽ റെലവൻ്റ് ആയിട്ടുള്ള മെസ്സേജുകൾ മാത്രമല്ലാതെ എൻ്റർടൈൻമെൻറ്റും വേണം. ഇത് രണ്ടും കൂടെ കൂടിക്കലർത്തി ഒരു മനുഷ്യനിലേക്ക് നമുക്കൊരു ഒരു സംഗതി എത്തിക്കാൻ സാധിച്ചാൽ അത് വലിയ കാര്യമാണ് എന്നാണ് എളിയൊരു കലാകാരൻ എന്നുള്ള രീതിയിൽ എൻ്റെ അഭിപ്രായം. അതെൻ്റെ മാത്രം അഭിപ്രായമാണ്, ശരി തെറ്റ് എന്നുള്ളതൊക്കെ ആപേക്ഷികമാണ്.
ഇനി തൊട്ടേ അന്തിയോളവും മങ്ങാതെ കഥ മെല്ലെ നീങ്ങിടും. പകലോന്റെ പോക്കിനൊപ്പമായി പന്തായി കറങ്ങിടുമെല്ലാരും. തെല്ലു സമയമൊരോ.
ഞാൻ പണ്ട് സ്കൂളിലെ, ഞാൻ ഗവൺമെൻറ് ഗേൾസ് ഹൈ സ്കൂളിലാണ് പഠിച്ചത്, പാറശാല ഗേൾസ് ഹൈ സ്കൂൾ. പേര് ഗേൾസ് ഹൈ സ്കൂൾ, പക്ഷേ ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത് ബോയ്സാണ്. ജി എച്ച് എസ് പിന്നീടത് മാറി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ എന്നായി. അപ്പോൾ എൻ്റെ അച്ഛൻ എന്നോട് കാണിച്ച മമതകളിലൊന്നെന്ന് പറയുന്നത്, അദ്ദേഹം വീട് അങ്ങനെ സ്വന്തമായിട്ടുണ്ടായിരുന്ന ഒരാളല്ല, തറവാടുണ്ടായിരുന്നു. പിന്നീട് ഇവരൊക്കെ പിരിഞ്ഞ് സ്വന്തമായിട്ട് കുടുംബങ്ങളാകുമ്പോൾ പണ്ടൊക്കെ മറ്റേ എണ്ണം വച്ചിട്ടാണല്ലോ അച്ഛൻ്റെ വില അളക്കുന്നത്. എത്ര മക്കളുണ്ട്? അഞ്ച്. ആ അഞ്ച്. നിനക്കോ? നിനക്ക് പന്ത്രണ്ട്. ആ മിടുക്കൻ എന്നുള്ളതാണ് പണ്ടത്തെ ഒരു ചിന്ത. അപ്പോൾ എൻ്റെയൊക്കെ അച്ഛൻ്റെ കുടുംബത്തിൽ അഞ്ച് പേരേ ഉള്ളൂ, അമ്മയുടെ കുടുംബത്തിൽ ഒമ്പത് പേരുണ്ട്. അങ്ങനെയൊക്കെയാണ് അവരുടെ കുടുംബ മാഹാത്മ്യം. അപ്പോൾ പറഞ്ഞു വന്നത്, അച്ഛൻ ആ കാലഘട്ടത്തിൽ സ്കൂളിൻ്റെ പരിസരത്താണ് വാടക വീടുകൾ എടുക്കുക എപ്പോഴും. ഇവൻ ഉച്ചയ്ക്ക് വീട്ടിൽ വന്ന് ഉണ്ണണം, നടന്ന് ചെന്ന് സ്കൂളിൽ ചെല്ലണം, ഇതൊക്കെ ആയിരുന്നു പുള്ളിയുടെ ചിന്ത. അന്ന് ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിക്കുന്നത് ഉച്ചയ്ക്ക് വീട്ടിലെത്തുമ്പോൾ, അന്ന് ടേപ്പ് റെക്കോർഡർ അല്ലെങ്കിൽ റേഡിയോ ഒക്കെയാണ് നമ്മുടെ ആശ്രയം. ടി വി ഒന്നും അത്ര കണ്ട ആശ്രയങ്ങളില്ല, ഇന്നത്തെ പോലെ അല്ലല്ലോ അന്ന്. അന്ന് ഒരു നിലവാരത്തിന് മുകളിലോട്ടുള്ള വീടുകളിലാണ് സ്വന്തമായി ടി വി ഉള്ളത്, അല്ലെങ്കിൽ ഒരു സെക്ടറിലൊരു ഒന്നോ രണ്ടോ ടി വി ഒക്കെ ആയിരിക്കും, ഫോക്കസ്ഡ് ആയിരിക്കും. നമ്മൾ ഇന്ന് ആ ചേട്ടൻ്റെ വീട്ടിൽ പോകണം, ഈ ചേട്ടൻ്റെ വീട്ടിൽ പോകണം, ഇതൊക്കെ ആയിരിക്കും അന്ന്. അന്ന് സ്കൂളിൽ നിന്ന് പഠിത്തമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അച്ഛൻ ഉച്ചയ്ക്ക്, അന്ന് പേര് ഞാൻ മറന്നുപോയി, ഞാൻ അതിലേക്കാണ് വന്നത്. പിന്നീട് ഒരു സമയത്തിന് ശേഷം നമ്മൾ വെറുത്തിരിക്കുന്ന ഒരു സമയമുണ്ടാവും, നമ്മുടെ ജീവിതം മടുത്ത് ഏതൊരു കലാകാരനുണ്ടാകുന്നൊരു സ്റ്റേജുണ്ട്. കുറച്ച് മുമ്പ് ജിതിൻ പറഞ്ഞതുപോലെ മടുപ്പാണ് കേട്ടോ. ഈ ഈ സിറ്റുവേഷനൊക്കെ ചിലർക്ക് നേരത്തെ വരും, ചിലർക്ക് ലേറ്റായിട്ട് വരും. അപ്പം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യങ്ങളിൽ അന്ന് ഇത്രയും മറ്റേ ഹൈഫൈ ഫോണൊന്നുമില്ല. അന്ന് ഫോണിൽ ഏറ്റവും കൂടുതൽ ആക്സസ് ചെയ്യാൻ പറ്റുന്നത് റേഡിയോ ആണ്. അന്ന് എഫ് എമ്മുകളൊക്കെ വന്നു തുടങ്ങുന്ന സമയത്ത് രാത്രിയാകുമ്പോൾ നാടകങ്ങൾ ഓൾ ഇന്ത്യ റേഡിയോ പ്ലേ ചെയ്യും. അത് ഭയങ്കര ആശ്വാസമായിരുന്നു ഒരു സമയത്ത്. വളരെ അങ്ങനെ രണ്ട് തരത്തിൽ എന്നെ റേഡിയോ സ്വാധീനിച്ചിട്ടുണ്ട്.
സംവിധായകൻ KR PRAVEEN പങ്കെടുക്കുന്ന പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
ആഖ്യാനം ലൗലി. സഹായം ലക്ഷ്മി പരശുരാമൻ. രചന ഏകോപനം നിർവഹണം എൻ എസ് ജയമോഹൻ.
ചിത്രപതംഗം.
അവതരണം akashvani കൊച്ചി നിലയം.